ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. safeera's kitchen പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾക്കൊരു നാടൻ രീതിയിലുള്ളൊരു ഒഴിച്ച് കറി തയ്യാറാക്കിയിട്ടെടുത്താലോ. അപ്പോൾ ഉച്ചയ്ക്കുള്ള ചോറിന് വേണ്ടിയിട്ട് ഈ ഒരൊറ്റ കറി മതി. കൂടെ തന്നെ ഒരു പപ്പടം കാച്ചിയതും മീൻ വറുത്തത് കൂടി ഉണ്ടെങ്കിൽ പിന്നെ പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് നല്ല രീതിയിലുള്ളൊരു കിടിലൻ കറി തയ്യാറാക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഒരൊറ്റ പച്ചക്കായും അതുപോലെ തന്നെ ഒരു തക്കാളിയും ഒരു പൊരി സവാളയും മാത്രം മതി. കൂടെ എരിവിനാവശ്യമായ ഒരു രണ്ട് പച്ചമുളക് മാത്രം മതി. അപ്പോൾ ഈ ഒരു റെസിപ്പി എങ്ങനെ തയ്യാറാക്കിയിട്ടെടുക്കുന്നത് നോക്കിക്കളഞ്ഞാലോ. അപ്പോൾ ഇത് ആദ്യം തന്നെ ഞാനിതൊരു മൺചട്ടി എടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിലേക്കൊരു കാൽ കപ്പ് അളവിൽ സാമ്പാർ പരിപ്പാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായി കഴുകിയതിന് ശേഷം ഈ ഒരു മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നീട് ഞങ്ങൾക്ക് ഇതിലേക്ക് ഒരു പച്ചക്കായ് ചെറുതായിട്ട് അരിഞ്ഞത് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതും ഒരു രണ്ട് പച്ചമുളക് ഞാനിപ്പോൾ ചെറുതായിട്ട് അരിഞ്ഞിട്ടാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. പിന്നീട് ഒരു സവാള കൂടി ഇതിലേക്ക് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ നാടൻ രീതിയിലുള്ള കറി ആയതുകൊണ്ട് തന്നെയാണ് മൺചട്ടിയിൽ ഈ ഒരു കറി തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. നിങ്ങൾ പ്രഷർ കുക്കറിലാണോ ചെയ്തെടുക്കുന്നതാണെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്തെടുക്കാം. പിന്നെ ഇതാ ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങളടുത്ത് എരിവുള്ള മുളകാണെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ മാത്രം മതി. പിന്നീട് ഇതാ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ എപ്പം പറയാറുണ്ട്, ഞാനിപ്പോൾ കല്ലുപ്പാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ കല്ലുപ്പ് തന്നെയാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു കപ്പ് അളവിലാണ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടത്. അതിനുശേഷം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. എൻ്റെ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യണേ. കൂടെ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നതാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ തന്നെ ആ ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഓളെന്ന ഓപ്ഷൻ മറക്കാതെ തന്നെ ഒന്ന് പ്രസ്സും ചെയ്തേക്കണേ. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. അങ്ങനെ ഇത് ഞാനിപ്പോൾ ഇത് അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്, ഒന്ന് അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കുക്കാകുമ്പോഴേക്ക് ഇതിന് വേണ്ടിയിട്ടുള്ളൊരു അരപ്പ് തയ്യാറാക്കിയിട്ടെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു മുറി നാളികേരം ചിരവിത് ഞാനിപ്പോൾ ഇത് ഈ ഒരു മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു കറി നിങ്ങൾ ഒരു വട്ടാണെങ്കിലും ചെയ്ത് നോക്കണം, നല്ലൊരു ടേസ്റ്റാണ് ഈ ഒരു കറിക്കുള്ളത്. ഇതിലേക്ക് ഞാനിത് കാൽ ടീസ്പൂണിൻ്റെ പകുതി, അതായത് കാൽ ടീസ്പൂണിലും കുറച്ച് ഒരു പിഞ്ചളവിൽ ചെറിയ ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതായത് നല്ല ജീരകമല്ലേ. പിന്നെ ഇത് ഒരു മൂന്നല്ലി വെളുത്തുള്ളി, ഞാൻ ചെറുതായിട്ടുള്ള വെളുത്തുള്ളിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അല്പം വലുതാണെങ്കിൽ ഒന്നോ രണ്ടോ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഈ ഒരു അരപ്പിന് നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ വീണ്ടും ഇതിലേക്ക് ഒരു പിഞ്ചളവിൽ മഞ്ഞൾപ്പൊടി കൂടി ചേർത്തിട്ട് ഒന്ന് അരപ്പ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ഈ അരപ്പൊക്കെ ഒന്ന് തയ്യാറാക്കി വരുമ്പോഴേക്കന്നെ ഞങ്ങൾ പച്ചക്കായും പരിപ്പൊക്കെ നന്നായിട്ടൊന്ന് കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ ആ വെള്ളമൊക്കെ ഒന്ന് നല്ല രീതിയിൽ തന്നെ കുറുകി കിട്ടിയിട്ടുണ്ട്.
പ്രഷർ കുക്കറിൽ വെക്കുന്നത് നല്ല ശരിക്കും ഒരു മൺചട്ടിയിൽ വെക്കുന്നതാണ്. നാടൻ രീതിയിലുള്ള ഒരു ഒഴിച്ചു കറിയാണല്ലോ തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. അങ്ങനെ ഇത് അരപ്പ് ഞാനിപ്പോൾ ഇതാ ഈ ഒരു കറിയിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആ വെള്ളം കൂടി ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് ഇത് വീണ്ടും ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. തിളച്ച് വരണ്ട, ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. അപ്പോഴേക്കന്നെ ഇത് നന്നായിട്ടൊന്ന് ചൂടായി കിട്ടും. തിളക്കാൻ പാടില്ല. ഇപ്പോൾ ഈ അരപ്പൊക്കെ ഒഴിച്ചതിന് ശേഷം തിളക്കാത്ത രീതിയിൽ തന്നെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ മൺചട്ടി ആയതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ചൂടായി കിട്ടും. കാരണം ഞങ്ങൾക്ക് ഈ ഒരു വെളുത്തുള്ളിയുടെയും ജീരകത്തിൻ്റെയും മഞ്ഞളിൻ്റെയൊക്കെ ആ ഒരു പച്ചമണം മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഞാൻ ഇളക്കിക്കൊണ്ടേയിരിക്കുന്നത്. തിളച്ച് കഴിഞ്ഞാൽ വല്ലാണ്ട് പിരിഞ്ഞതുപോലെ ആയിപ്പം. അപ്പോൾ അതുകൂടി ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു രീതിക്ക് ഞാൻ ഇളക്കിക്കൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതേ രീതിയിൽ നിങ്ങളും തയ്യാറാക്കിയിട്ടെടുക്കുക. നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ എന്നെ ഒന്ന് അറിയിക്കാം. അപ്പോൾ ഇതാ ഈ കറി ഞാൻ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യുന്നുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ ചെക്ക് ചെയ്തപ്പോൾ മാഷാ അല്ലാ അൽഹംദുലില്ലാ നല്ലൊരു ടേസ്റ്റോട് കൂടിയിട്ടുള്ള നാടൻ രീതിയിലുള്ള പരിപ്പും പച്ചക്കായും ഒഴിച്ച് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് താളിച്ചെടുക്കണം. ഞാനിതാ ഈ ഒരു സമയത്തേക്ക് ഇതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യുന്നുണ്ട്. തിളക്കാതെ തന്നെ ഞങ്ങളൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പോൾ ഇതാ ഞാൻ ഇതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓഫാക്കി. അതിന് ശേഷം ഇതൊന്ന് മാറ്റി വെച്ചിട്ട് ഇതിന് വേണ്ടിയിട്ടുള്ള താളിപ്പൊന്ന് റെഡിയാക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇത് അടുപ്പിലൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഞാനിപ്പോൾ ഇത് ഒരു ടേബിൾ സ്പൂൺ അളവിലാണ് വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ അളവിൽ കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതാ ഇതിലേക്കൊരു രണ്ട് വറ്റൽമുളക് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യമായിട്ടുള്ളത് ഒരു കുഞ്ഞുള്ളിയാണ്. അതായത് ഇതിലേക്ക് ഞാനൊരു അഞ്ച് കുഞ്ഞുള്ളി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ചെറുതായി അരിഞ്ഞിട്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് നന്നായിട്ട് മൂത്ത് വരട്ടെ. ഈ കുഞ്ഞുള്ളിയുടെ കളറൊക്കെ ഒന്ന് നല്ല രീതിയിൽ തന്നെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി കിട്ടട്ടെ. അപ്പോൾ കുഞ്ഞുള്ളിയുടെ കളറൊക്കെ ഒന്ന് ചേഞ്ചായതിന് ശേഷം ഇതിലേക്ക് കുറച്ചുകൂടി കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് കറിവേപ്പില കൂടി ചേർത്തതിന് ശേഷം ഞാനിത് ഇതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കുഞ്ഞുള്ളിയും കറിവേപ്പിലയും അതുപോലെ വറ്റമുളകൊക്കെ ഇതിലേക്ക് താളിപ്പ് ഒഴിച്ച് കൊടുക്കുമ്പോൾ ഈ കറിക്കൊരു പ്രത്യേകതരം രുചി തന്നെയാണ് ഉണ്ട്. അപ്പോൾ ഇതൊരു ചൂടാലെ തന്നെ ഈ കറിയിലേക്ക് ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കറിയുടെ റെസിപ്പി നിങ്ങൾക്കൊക്കെ ഇഷ്ടമായില്ലേ? അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് ഇടാൻ നിങ്ങളാരും മറക്കല്ലേ. അപ്പോൾ നിങ്ങളുടെ ഓരോരുത്തരുടെയും ലൈക്കും വ്യൂസൊക്കെ കാണുമ്പോൾ അത് മറ്റുള്ളവർക്ക് കൂടി ഒരു പ്രചോദനമാകുകയുള്ളൂ. അപ്പോൾ ഇതേ രീതിയിൽ നിങ്ങളും കറി തയ്യാറാക്കിയിട്ടെടുക്കുക. ഉച്ചയ്ക്കുള്ള ഊണിന് വേണ്ടിയിട്ട് ഈ ഒരു കറി മാത്രം മതി ഞങ്ങൾക്ക്. അപ്പോൾ ഈ ഒരു കറിയുടെ റെസിപ്പി നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടില്ലേ? അപ്പോൾ ഇൻഷാ അല്ലാ ഇനി പുതിയ റെസിപ്പിയുമായി വരുന്നത് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.